യാതൊരു വിഷമമില്ല. രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമായാലും എനിക്ക് വിഷമമില്ല. ഒരു സ്ഥാനം ഇല്ലെങ്കിലും എനിക്ക് വിഷമമില്ല. എനിക്ക് എൻ്റെ പാട്ട് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് സന്തോഷം മാത്രമേ എനിക്കുള്ളൂ. ഒന്നാം സ്ഥാനമാവട്ടെ രണ്ടാം സ്ഥാനം, എനിക്കൊരു സ്ഥാനം മോഹമില്ലാത്ത ആളാണ്. പത്താം സ്ഥാനം തന്നാലും വിരോധമില്ല എനിക്ക്. എനിക്ക് ആ സ്ഥാനത്തെക്കുറിച്ച് ഒരിക്കലും അറിയില്ല. എനിക്ക് രണ്ടാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം അങ്ങേർക്കല്ലേ എന്നതിനെക്കുറിച്ച് ആലോചിക്കാറില്ല. അദ്ദേഹം എത്ര ഒന്നാം സ്ഥാനമില്ല, അതിൽ വലിയ സ്ഥാനം എനിക്ക് സന്തോഷമുള്ളൂ. വാശിയേ ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ പാടി വരുമെന്ന് തന്നെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒരു ഇത്രയും ഒരു സിനിമയിൽ രണ്ടാം ഒരു ഒരു ഇത്രയും ഒരു പ്രശസ്തിയുള്ള ഗായകനാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തോ ഭാഗ്യം കൊണ്ട് കുറേ പാട്ടുകൾ പാടി, അത് ദൈവം ഈശ്വരനെ സഹായിച്ച് രക്ഷപ്പെട്ടു, ജനങ്ങൾ ഇഷ്ടപ്പെട്ടു വന്നത് മാത്രം. ഞാൻ ഇതിനെക്കുറിച്ച് ഒരിക്കലും ആലോചിച്ചിട്ടില്ല. എന്താണ് സ്ഥാനം. അന്ന് കുറേ നല്ല നല്ല പാട്ട് പാടാൻ കിട്ടിയ അവസരം കിട്ടി. ആ കാലഘട്ടം വലിയ വലിയ ദേവരാം മാഷ്, ദക്ഷിണാമൂർത്തി സ്വാമി, ബാബുരാജ്, രാഘവൻ മാഷ്, അർജുന മാഷ്, ഇവരെപ്പോലുള്ള കമ്പോസേഴ്സ് തന്നുകൊണ്ട് എനിക്ക് നല്ല നല്ല പാട്ട് പാടാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ഞാനൊരു ഒന്നിനെക്കുറിച്ച് വേറെ ഒന്നും ആഗ്രഹിച്ചില്ല. ഭഗവാന്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്, ആ കാരുണ്യം കൊണ്ട് മാത്രം ഞാൻ അദ്ദേഹത്തിന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോഴും ശബ്ദം എൻ്റെ ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ള എൻ്റെ മനസ്സിൽ എപ്പോഴും കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോഴും ഞാൻ എൻ്റെ മനസ്സിൽ പിന്നെ പാട്ടിനെ അത്ര കൊണ്ട് ഞാൻ ഇഷ്ടപ്പെടുന്നു. ഓരോ ഗാനത്തിനെയും മനസ്സിൽ ഏറ്റി നെഞ്ചിലേറ്റി കൊണ്ടുനടക്കുന്നു. അതുകൊണ്ട് എൻ്റെ പാട്ട് ഭഗവാൻ ഈശ്വരൻ നന്നാക്കി തരുന്നു ഗുരുവായൂർ.